അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന റിലീജിയനെ കുറിച്ചാണ്. റിലീജിയൻ വിട്ടൊരു വിഷയം ഇതിനകത്തില്ല. അതാരും പറയാത്തത് കൊണ്ട് നമ്മൾ പറയുന്നു, വീണ്ടും വീണ്ടും പറയുന്നു. എന്താണ് റിലീജിയൻ ചോദിച്ചാൽ വെരി സിലബസ് ഓഫ് റിലീജിയൻ അല്ല, believing in things without evidence or logic. So ഇത് നിങ്ങൾ കാണുന്നത് തെലങ്കാനയിലുള്ള ഒരു മനുഷ്യൻ, കൃഷ്ണ എന്നാണ് പേര്. അദ്ദേഹം പ്രസിഡന്റ് ട്രംപിന്റെ ഒരു ആരാധകനാണ്. ട്രംപിന് കോവിഡ് വന്നപ്പോൾ കൃഷ്ണ എന്ത് ചെയ്തു? അയാൾ വലിയ വിഷാദത്തിന് അടിമയായി. ഇയാളുടെ വീട്ടിൽ ഇയാൾ 14 ലക്ഷം രൂപ ചെലവ് ചെയ്ത് ട്രംപിന് വേണ്ടി ഒരു അമ്പലം ഉണ്ടാക്കി, ഒരു പ്രതിമ ഉണ്ടാക്കുകയും രാവിലെ പാലഭിഷേകം നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ട്രംപിന് കോവിഡ് വന്നു, അപ്പോഴേ ഇയാൾ ഡള്ളായി. ഇയാൾ പ്രത്യേക പ്രാർത്ഥന നടക്കുന്നത് തുടങ്ങി. വീടിന് ഒരു മുറിക്കകത്ത് കയറി ഇരുന്നിട്ട് ഭയങ്കര ആശങ്കയായി മനുഷ്യൻ. ട്രംപ് പൊടി നിന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് കോവിഡും കഴിഞ്ഞ് പുറത്തിറങ്ങി. പക്ഷേ ഇയാൾ പുറത്തിറങ്ങിയില്ല. ഇയാൾ വേദന കൊണ്ട് അയാളുടെ അന്തസ്രാവ ഗ്രന്ഥികളെല്ലാം ഉരുകി ഉരുകി പുള്ളി മരിച്ചുപോയി. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ വിഷയം അറിഞ്ഞിട്ട് പല ആൾക്കാരും ഓൺലൈനിലൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് ചറവറ ചവിട്ടി മെതിക്കാൻ തുടങ്ങി. സമാനമായിട്ടുള്ള വിശ്വാസങ്ങൾ വളരെ അഭിമാനത്തോടെ പങ്കിടുന്നവരാണ് ഈ കൃഷ്ണ എന്ന് പറയുന്ന ഈ വ്യക്തിയെക്കുറിച്ച് ഈ ചവിട്ടി മെതിപ്പ് നടത്തിയത് എന്നുള്ളതാണ്. കാരണം this is the very syllabus of religion. അയാൾ ചെയ്തതും ഒരു സാധാ റിലീജിയസ് ആയിട്ടുള്ള ആൾ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമില്ല. അയാൾ ഒരു സ്റ്റെപ്പ് കൂടെ കുറച്ചുകൂടെ ഓണസ്റ്റ് ആയി. ഒരു കാര്യം ഏത് കാര്യം ചെയ്താലും അതിനകത്ത് ആത്മാർത്ഥത കാണിക്കുന്നവർക്കാണ് പ്രശ്നം. മനസ്സിലായില്ലേ? എല്ലാവരും ചെയ്യുന്നു, പക്ഷെ അവർ ശരിക്കും കൂടി ചെയ്യുന്നില്ല. അല്ല, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്നത് പോലെ അത്രയ്ക്കും കൂടി ചെയ്യുന്നില്ല. ഒരു ചെറിയ പിടുത്തമുണ്ട്. ചില ആൾക്കാർ ശരിക്കും വിശ്വസിക്കുന്നതിൽ വിശ്വസിക്കുകയും അവരത് ചെയ്യുകയും ചെയ്യും. അവർ ഓണസ്റ്റ് പീപ്പിളാണ്. ഓണസ്റ്റി എന്ന് പറയുന്നത് ഒരു അൺവാണ്ടഡ് ക്വാളിറ്റിയാണ്. അതാണ് ഈ പുള്ളിക്ക് സംഭവിച്ചത്. But this is religion. പക്ഷെ സമ്മതിക്കുന്നത് ഇതൊന്നുമല്ല റിലീജിയൻ, ഇതാണ് റിലീജിയൻ. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും റിലീജിയൻ തന്നെയാണ്. ഇതും റിലീജിയനാണ്. ഇതെന്താണ്? ഒരു മനുഷ്യൻ ജോലി കിട്ടാനായിട്ട് നേർച്ച നേർന്നു. ബാങ്കിൽ ജോലി കിട്ടിയ അസിസ്റ്റന്റ് മാനേജറായിട്ട് നേർച്ച നേർന്നു. എന്തായിരുന്നു നേർച്ച? ജീവൻ കൊടുക്കാം. Is it possible? നിങ്ങൾക്കൊരു കാര്യം കിട്ടാനായിട്ട് ജീവൻ കൊടുക്കാം എന്ന് പ്രാർത്ഥിക്കുന്നു. മതത്തിൽ നടക്കുന്നില്ലേ അങ്ങനെ? സ്വന്തം മകനെ ആയാലും സ്വന്തമായിട്ടും കാളിക്കും കൂളിക്കുമൊക്കെ ബലി കൊടുക്കുന്ന ആൾക്കാരില്ലേ? രക്തം കൊടുക്കുന്ന ആൾക്കാരില്ലേ? ഇതാണ് അയാൾ ചെയ്തത്. അയാൾ ജോലി കിട്ടാനായിട്ട് പ്രാർത്ഥിച്ചു. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വടിയായേക്കാമേ എന്ന് പ്രാർത്ഥിച്ചു. ജോലി കിട്ടി, അയാൾ ട്രെയിൻ കൊണ്ടുപോയി തല വെച്ചു. ഇതും വാർത്തയായിട്ട് വരുമ്പോൾ ആളുകൾ ഭയങ്കര പ്രശ്നം. ഇതെന്ത് ഇവൻ ഇത്ര വിഡ്ഢിയാണോ? ഇവനാകെ ചെയ്ത് ഇത്രയേ ഉള്ളൂ, അവൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ വിശ്വസിച്ചു, മറ്റുള്ളവർ അത്രയും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാനൊരു പോസ്റ്റ് അടുത്തിടെ ഇട്ടതാണ്. ആന്ധ്രയിൽ നിന്ന് ഒറ്റക്കാലിൽ 800 കിലോമീറ്റർ നടന്ന് ഒരാൾ ശബരിമലയിലെത്തി. അയാൾ എന്തിനാ എത്തിയെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് 2 കാലം നഷ്ടപ്പെടാമായിരുന്നു, ഒരു കാലേ നഷ്ടപ്പെട്ടുള്ളൂ. അതുകൊണ്ട് അയാൾ 800 കിലോമീറ്റർ നടന്നു. ഇതാണോ മതം എന്ന് ചോദിച്ചാൽ ഇതാണ് മതം. പക്ഷെ ഇതെല്ലാം തന്നെ ഓൺലൈനിലെ ആളുകൾ ഭയങ്കര ക്രിറ്റിസിസമാണ്, വിമർശനമാണ്.
ഇതും മതം തന്നെയാണ്. ഇത് വേറെ എന്തൊക്കെയാണെന്ന് ആളുകൾ കരുതുന്നു. Prime minister at pujari.com. രണ്ട് പ്രധാനപ്പെട്ട ഇവന്റ്സിൽ രാജ്യം ഭരിക്കുന്ന, മതേതര രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി പൂജാരിയായി മാറുകയാണ്. അഭിമാനത്തോടെ നല്ല ഡിവിഡൻഡും പ്രതീക്ഷിക്കുക. ഇത് മതമാണ്. This also a very syllabus of religion working in this country. ഇനി മറ്റൊന്ന്, പടം വരച്ചാൽ പടം, ജസ്റ്റ് ഒരു പടം വരയ്ക്കുന്നു, നിങ്ങൾ പടമായി മാറും. Women beheaded as 3 killed in France church. ഫ്രാൻസിലെ മരണം, വിയന്നയിലെ മരണം, അധ്യാപകന്റെ വെടിവെച്ച് വന്നിട്ട് കഴുത്ത് വെട്ടി മാറ്റൽ, ഈ അടുത്തറ കണ്ട കാര്യങ്ങളാണ്. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തിരിക്കണം. ലോകത്തെ മുഴുവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുകയും വിരട്ടുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇത് മതമാണ്. It's also the very syllabus of religion. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇത്രയൊക്കെ ഞങ്ങൾ ചെയ്യും, നിനക്കെന്താടാ ഇത്ര വലിയ വൂൾഫോഫോബിയ? വളരെ രസകരമായ ചോദ്യമാണ്. ഇത് മോഡേൺ ഏജിലെ ഒരു വലിയൊരു ഭീകരമായിട്ടുള്ള ഇന്റലക്ച്വൽ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വൂൾഫോഫോബിയ? വൂൾഫ് ചോദിക്കുന്ന ചോദ്യം. This also religion. It poisons everything. വളരെ സിമ്പിളായിട്ടുള്ള, ഇതെല്ലാം ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞാണ്, ഇനി പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നോക്കാം. ഞാൻ ഒരിക്കലും കാണാത്ത എൻ്റെ ജീവിത പങ്കാളി ഒരു മുസ്ലിമാണ്, Antony D'Souza. This is a board, ഒരു അഡ്വർടൈസ്മെന്റ് ബോർഡാണ്. കൊല്ലം ദേശീയപാതയിലെ ബൈപ്പാസ് തുടങ്ങുന്നിടത്താണ് ഈ പരസ്യഫലകം വെച്ചിരിക്കുന്നത്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണ്? കരൾ മാറ്റ വെക്കൽ ശസ്ത്രക്രിയ. അതിന്റെ പരസ്യമാണ്. ഞാൻ ഒരിക്കലും കാണാത്ത എൻ്റെ ജീവിത പങ്കാളി ഒരു മുസ്ലിമാണ്. അങ്ങനെ എഴുതണമെങ്കിൽ നിങ്ങൾ എന്താണ് അതിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെയുള്ള ചിത്രങ്ങൾ നമ്മൾ നിരന്തരം കാണാറുണ്ട്. ക്രിസ്മസിനും മൂന്ന് പേരെ മൂന്ന് യൂണിഫോം ഇട്ട് വന്ന് ഒരുമിച്ച് നിൽക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഒരാൾ ചായ കൊടുക്കുന്നു, ഒരാൾ ബീഡി കത്തിച്ചു കൊടുക്കുന്നു. ഈ ഒരു ബോധം വരുന്നത് വിഭജനത്തിൽ നിന്നാണ്, ഒരു ഡിവിഷനിൽ നിന്നാണ്, അന്യനായി മറ്റുള്ളവരെ അടയാളപ്പെടുത്തുന്നതിൽ നിന്ന്. അതാണ് മതം സമൂഹത്തിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ വിഭജനങ്ങൾ, അന്യരെ ഉണ്ടാക്കുന്നു, അന്യരെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. അന്യർക്ക് വേണ്ടി അങ്ങനെ നമുക്ക്, അതാണ് വളരെ പോസിറ്റീവ് എന്ന് പറയാവുന്ന ഒരു കാര്യം. ഒരു കരൾമാറ്റ ശസ്ത്രക്രിയ ചെയ്ത ആൾ പോലും അവസാനം പറയുന്നത് മറ്റൊരു മുസ്ലിമാണ്, അയാളൊരു മുസ്ലിമാണ്, സംതിങ് ഞാൻ ചെയ്യേണ്ടതില്ല എന്നല്ലേ എൻ്റെ അർത്ഥം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാറില്ല എന്നല്ലേ എൻ്റെ അർത്ഥം. അവിടെ എന്തൊക്കെയോ അയാളെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. So that's why it poisons everything.